Hi friends, Tiktak beauty ക്രിയേഷനിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു രണ്ട് പ്ലീറ്റുള്ള ഒരു ചുരിദാർ നെറ്റ് തയ്ക്കാം പഠിക്കാം. ഇതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കട്ടിങ് അറിയാത്തവർ ആ വീഡിയോ ഒന്ന് കയറി വാച്ച് ചെയ്യണം. ഇതിനു മുമ്പിലുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മളതിനെ കട്ടിങ്ങിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ സൈഡിലടിക്കാനായിട്ട് പൈപ്പിങ് പോലെ വെക്കാനായിട്ട് നമ്മൾ ഒന്നര ഇഞ്ച് വീതിയുള്ളൊരു ചുമന്ന കളറിലുള്ള ഒരു ക്ലോത്ത് എടുത്തിരിക്കുകയാണ്. ക്രോസ് പീസാണ്. അപ്പം നമ്മൾ കഴുത്തിൻ്റെ അവിടെ നിന്ന് വെട്ടിയ അത് എടുത്ത് നമ്മൾ സാധാരണ പ്ലീറ്റഡ് നൈറ്റിക്കൊക്കെ പത്ത് ഇഞ്ചാണല്ലോ താഴ്ത്തി വെട്ടുന്നത്. അതേപോലെ അവിടെ ഇങ്ങനെ ക്രോസായിട്ട് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ ഒരു പീസ് അങ്ങ് വെട്ടിയെടുക്കുക. എന്നിട്ട് അങ്ങനെ വെട്ടുമ്പോൾ ഒരു നമ്മൾ ലൈനിങ് കൂടെ അതിന് വെച്ച് കൊടുക്കണം. കാരണം ഫ്രണ്ട് പീസാകുമ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ട് വീണ്ടും ജോയിൻ ചെയ്യുമ്പം ആ തുണി അങ്ങനെ വലിഞ്ഞു പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കണേ. ഞാൻ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഷേപ്പിലാണ് ഞാൻ വെട്ടിയിരിക്കുന്നത്, ഒരു കേർവായിട്ടുള്ള ഷേപ്പിൽ. എൻ്റെ സെൻറ്റർ ആ ഭാഗത്ത് മാത്രമാണ് പത്തിഞ്ച്. താ സൈഡിലേക്ക് വരുമ്പോൾ അളവിൽ ഒരിഞ്ചോളം ഒന്നര ഇഞ്ചോളം ആംഹോളിൻ്റെ തൊട്ട് വരുമ്പോഴത്തേനും ഒന്നര ഇഞ്ചോളം കുറച്ചാണ് വെട്ടിയിരിക്കുന്നത്. എന്നിട്ട് നമ്മളിത് തയ്ച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാനായിട്ട് ജസ്റ്റ് തയ്ക്കുന്നത്. തയ്ച്ചതിന് ശേഷം നമ്മൾ ആ ക്രോസ് ലൈനിങ് വെച്ച തുണി ബാക്കി അധികമുള്ളത് വെട്ടിക്കളയണം. അത് സെയിം കളർ തന്നെ എൻ്റെ ലൈനിങ് തുണി ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ ആ ബ്രൗൺ കളർ വെച്ചത്. ഞാൻ ഒന്നര ഇഞ്ച് ലൈ ഇതെടുത്തായിരുന്നല്ലോ ക്രോസ് പീസ്. ആ ക്രോസ് പീസ് നമ്മളിനി ആ കേർവായിട്ടുള്ള ഭാഗത്ത് ജസ്റ്റ് ഒരു പ്രഷർ പുട്ടിൻ്റെ അകലത്തിൽ തുന്നി പിടിപ്പിക്കുക, തയ്ച്ച് ചേർക്കുകയാണ്. അപ്പോൾ ക്രോസ് പീസ് ജസ്റ്റ് ഒന്ന് വലിച്ചു വേണം തയ്ക്കാനായിട്ട്. എന്നാൽ ഒത്തിരി വലിക്കാനും പാടില്ല. പ്രത്യേകിച്ച് ആ കേർവിൻ്റെ ഭാഗത്തൊക്കെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ഒന്ന് വലിച്ചു പിടിച്ചാൽ ചുളിവില്ലാതെ നമുക്ക് പൈപ്പിംഗ് അടിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ തുണിയോട് ചേർത്ത്, അതാണ് നമ്മൾ യോക്ക് ഭാഗം പോലുള്ള പാർട്ടാണത്. അതിനുശേഷം ബോഡി പാർട്ട് എടുക്കുകയാണ്. ഇതെന്നാണ് നമ്മൾ ആ പത്തിഞ്ചിൻ്റെ അളവിൽ വെട്ടിയെടുത്തത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ മാർക്ക് ചെയ്യും. ബാക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് സ്റ്റിച്ചിട്ട് കൊടുക്കണം. കാരണം നമ്മൾ തുണി അറ്റാച്ച് ചെയ്യുമ്പോൾ അത് വലിഞ്ഞു പോകാതിരിക്കാൻ ഇരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നമ്മൾ ആദ്യം എടുത്തു വെച്ച ക്രോസ് പീസ് അറ്റാച്ച് ചെയ്ത യോക്ക് പോർഷൻ എടുത്ത് ജസ്റ്റ് ആദ്യമേ ഒന്ന് മടക്കി പൈപ്പിങ് പോലെ ഒരു പ്രഷർ പുട്ടിൻ്റെ അകലത്തിൽ നമ്മളിതിലേക്ക് ജോയിൻ ചെയ്യുകയാണ്. വളരെ എളുപ്പവുമാണ്, എന്നാലും വളരെ നല്ല എലഗൻ്റായിട്ടുള്ളൊരു നൈറ്റി ആയിരിക്കും തയ്ച്ച് കഴിയുമ്പോഴിത്. ഒരു പ്രഷർ പുട്ടിൻ്റെ അകലത്തിൽ ഞാനിങ്ങനെ ജസ്റ്റ് ഒരു കാലിഞ്ചോളം പൈപ്പിങ്ങിന് വീതി വെച്ചിട്ടാണ് തയ്ക്കുന്നത്. നമ്മളകത്ത് കാലിഞ്ചാണല്ലോ തൈ തയ്ച്ച് തയ്യൽ തുമ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും ഭാഗം തന്നെ മടക്കി വരുന്നുണ്ടെങ്കിൽ അതിങ്ങനെ കാലിഞ്ചായിട്ട് തന്നെ അതിൻ്റെ ക്രോസ് പീസ് ഇരിക്കും. എൻ്റെ ചാനൽ കാണുന്നവർ എൻ്റെ ചാനലിൽ വേറെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ നൈറ്റികൾ തയ്ക്കാൻ ആഗ്രഹമുള്ള ലേഡീസുകളുണ്ട് ലേഡീസ് ഉണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കൂടെ എൻ്റെ വാട്സാപ്പ് നമ്പർ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അതിലൊക്കെ എൻ്റെ ചാ വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ എൻ്റെ ക്രോസ് തുണികളൊക്കെ ലഭിക്കുന്നതായിരിക്കും. നൈറ്റി ബിറ്റുകൾ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഞാൻ നൈറ്റി ബിറ്റുകൾ വിൽക്കുന്നത്. നമ്മൾ ആ സെൻറ്റർ അടയാളപ്പെടുത്തി ആ ബോഡി പാർട്ടിൻ്റെ അവിടെ നമ്മളൊരു ലൈൻ ഒരു അര ഇഞ്ചോളം അകത്തി ഒരു ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യണം. കാരണം നമ്മൾ ഇത് വെക്കുന്നുണ്ടെങ്കിൽ അകത്തേക്ക് എത്ര തുണി മാ കയറി പോകുന്നതെന്ന് അറിയാതെ അറിയ അറിയണം. അതിന് വേണ്ടിയിട്ടാകുമ്പോൾ ഞാനങ്ങനെ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ ലൈനിൽ വെച്ചുകൊണ്ട് വേണം തയ്ക്കാൻ. തയ്ക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കയറി ഇറങ്ങിയൊന്നും പോകില്ല. എന്നിട്ട് സെൻറ്ററിൻ്റെ അവിടെ വരുമ്പോൾ നമ്മളൊരു ജസ്റ്റ് ഒരു അര ഇഞ്ച് വീതിക്കൊരു പ്ലീറ്റ് ഇങ്ങോട്ടും അങ്ങോട്ടും ഇട്ട് കൊടുക്കും.
പിന്നെ കഴുത്ത് തയ്ക്കാനായിട്ട് അതേ സെയിം കളർ തന്നെ നമ്മൾ പൈപ്പിങ് വെച്ചില്ലേ, അതേ സെയിം കളറിലുള്ള തുണി തന്നെ എടുത്തിട്ട് റൗണ്ട് നെക്കാണ്. അപ്പം അത് ക്യാൻവാസിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. മൂന്ന് ഒന്നര ഇഞ്ചോളം വീതിക്കാണ് വെട്ടിയിട്ടിരിക്കുന്നത് എടുത്തിരിക്കുന്നത്. മൂന്ന് ഇഞ്ചോ മൂന്ന് ഇഞ്ചോളം കഴുത്തകലം വെച്ചിട്ടുണ്ട്. കഴുത്തിറക്കം ആറര ഇഞ്ചോളം വെച്ചിട്ടുണ്ട്. ഇത് നമ്മളതിൻ്റെ സൈഡ് ഇങ്ങനെ മടക്കി അടിക്കുകയാണ്. മടക്കി അടിക്കുമ്പോൾ നമ്മളെ അതിൻ്റെ ഓരോ സ്റ്റിച്ചിങ് അലവൻസ് കൊടുത്തിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അതിങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മടങ്ങി വരും. അല്ലെങ്കിൽ ചുളു ചുളു വരും, ബുദ്ധിമുട്ടാണ് കർവായിട്ടുള്ള ഭാഗങ്ങൾ മടങ്ങി വരാനായിട്ട്. ഇതൊക്കെ ബിഗിനേഴ്സിന് വളരെ പ്രയോജനപ്പെടും. കാരണം എന്ന് വെച്ചാൽ അല്ലാത്തവർക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം. വീട്ടിൽ ഇരുന്ന് എന്തെങ്കിലും വരുമാനമാർഗ്ഗം ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ഏറ്റവും പറ്റിയൊരു ഇതാണ്. നമ്മുടെ കാര്യങ്ങൾ തന്നെ നമുക്കൊരു നൈറ്റി തുണി വാങ്ങിക്കാതെ നൈറ്റി മേടിക്കാതെ നമുക്ക് തന്നെ തയ്ച്ചിടാം. അത് തന്നെ ഒരു ലാഭമല്ലേ. അപ്പം നമ്മളിങ്ങനെ കഴുത്ത് അതിൻ്റെ ടോപ്പിൽ അറ്റാച്ച് ചെയ്തു, ഫ്രണ്ടിൽ അറ്റാച്ച് നെക്ക് തയ്ച്ചെടുക്കുകയാണ്. കഴുത്ത് നമ്മൾ തയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, കഴുത്തൊരിക്കലും വലിച്ചിട്ട് തൈ വലിച്ചു വെച്ച് തയ്ക്കരുത്. ജസ്റ്റ് അതിനെ അതിൻ്റേതായ രീതിയിൽ അങ്ങോട്ട് ഇനി ചെറിയൊരു പോക്കറ്റൂടെ കൊടുക്കണം, സെയിം കളറിലുള്ള തുണി തന്നെ. അത് ഞാൻ കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് വെട്ടിയെടുത്ത തുണിയാണ്. കൈ എടുത്തു, കൈയുടെ ഒരു തേരുവശമാണെങ്കിൽ പോലും ഒന്ന് മടക്കി, ജസ്റ്റ് ഒന്ന് മടക്കി ഒരു പ്രഷർ പുട്ടിൻ്റെ വീതിക്കൊന്ന് മടക്കി അടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം ഞാൻ തയ്ക്കുന്ന എല്ലാ നൈറ്റികൾക്കും അങ്ങനെ ചെയ്യാറുണ്ട്. അതാണ് ഭംഗി. തേരുവശമാണെന്നും പറഞ്ഞ് നമ്മൾ മടക്കി അടിക്കാതിരിക്കുന്നത് അതൊരു അഭംഗിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കാലിഞ്ചല്ലേ ഉള്ളൂ, കാലിഞ്ച് തയ്യത്തും പോലെ മടക്കി അടിച്ചാൽ നല്ല നല്ല ഭംഗിക്കിരിക്കും. പിന്നെ നമുക്ക് ബാക്ക് നെക്കിന് അറ്റാച്ച് ചെയ്യാനായിട്ട് ക്രോസ് പീസ് വെട്ടിയെടുത്ത് എവിടുന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് കഴുത്ത് വെട്ടിയല്ലോ, ആ വെട്ടിയപ്പോൾ ആ ഭാഗത്തുനിന്ന് കിട്ടിയ തുണിയിൽ നിന്നാണ് നമ്മൾ ഒരു ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസിനുള്ള തുണി, കഴുത്തിനുള്ള ക്രോസ് പീസ്, എന്നിട്ടത് ജോയിൻ ചെയ്തതിന് ശേഷം സൈഡൊന്ന് മടക്കി അടിക്കുകയാണ്. അപ്പോൾ കഴുത്തിൻ്റെ അകലെ മൂന്നും നമ്മൾ കഴുത്തിറക്കം തന്നെ നാലുമാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ക്രോസ് പീസ് ഇതിലോട്ട് ജസ്റ്റ് അറ്റാച്ച് ചെയ്യുകയാണ്, തയ്ച്ച് ചേർക്കുകയാണ്.
അങ്ങനെ തയ്ക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ക്രോസ് പീസ് ഇവിടെ കഴുത്ത് തയ്ക്കുമ്പോൾ ഒരിക്കലും വലിച്ചു പിടിച്ച് തയ്ക്കാൻ പാടില്ല. ആ ക്രോസ് പീസ് ലൂസാക്കി ലൂസാക്കി വേണം നമ്മൾ തയ്ക്കാനായിട്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ളായിട്ട് മടക്കണം. മറ്റേ മറ്റേ നമ്മൾ പൈപ്പിങ് വെച്ചപ്പോൾ വലിച്ചു പിടിച്ച് തയ്ക്കണം, നമ്മളങ്ങ് പൈപ്പിങ്ങാണ്, അത് ഫുള്ളായിട്ട് നമ്മൾ മടക്കി അകത്തോട്ട് പോകുന്നില്ല. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ള് ആ ഭാഗം, ഇപ്പോൾ ആ ക്രോസ് പീസ് വെച്ച ഭാഗം മൊത്തം ഒന്ന് ഒന്ന് അതിൻ്റെ പുറത്തൂടെ ഒന്ന് തയ്ച്ചിട്ട് അത് മുഴുവനെ അകത്തേക്ക് മടക്കുകയാണ്. അതാണ് വ്യത്യാസം. അതുകൊണ്ട് അന്നേരം മടങ്ങി വരത്തില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വലിച്ചു പിടിച്ച് തയ്ക്കരുതെന്ന്. അതിന് അതിന് അതിനു മുമ്പേ നമ്മളതിൻ്റെ കഴുത്തിൻ്റെ റൗണ്ട് എല്ലായിടും ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയും, പിന്നെ ഇപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ബാക്കിന് ബാക്ക് പാർട്ട് എടുത്ത് ആ ഫ്രണ്ടിനൊക്കെ അതിൻ്റെ ആ ക്രോസ് പീസ് വെച്ചില്ലേ ആ ഭാഗത്തിന് കറക്റ്റ് ആ അവിടെ തന്നെ വെക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുകയോ അകത്തൊന്നും വേണ്ട, ഒരേപോലെ അങ്ങ് വെച്ചാൽ മതി. എന്നിട്ട് രണ്ട് ഇഞ്ച് രണ്ട് സ്റ്റിച്ച് ഉണ്ടേ, അര ഇഞ്ച് വീതിക്ക് രണ്ട് രണ്ട് ഇഞ്ച് സ്റ്റിച്ച് ഇട്ടതിന് ശേഷം രണ്ട് സൈഡിലും അങ്ങനെ ഷോൾഡർ ജോയിൻ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ ക്രോസ് പീസ് മടക്കിയെടുക്കുക. ബാക്ക് നെക്കിൻ്റെ ക്രോസ് തയ്ച്ച് ചേർക്കുകയാണ്. ഈ വീഡിയോ കാണുന്നത് പോലെ ജസ്റ്റ് മടക്കി തയ്ച്ച് ചേർക്കുകയാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അത് അതിനോടൊപ്പം തന്നെ കൊടുത്തിരിക്കുന്ന ബെല്ലൈക്കണോട് എനേബിൾ ചെയ്യണേ. ഇനി നമ്മൾ അതിൻ്റെ സ്ലീവ് അറ്റാച്ച് ചെയ്യുകയാണ്. സ്ലീവിൻ്റെ സെൻറ്റർ പോർഷനും ഷോൾഡറും കൂടെ ഒന്നിച്ച് ഒരു പിന്ന് കുത്തിയതിന് ശേഷം കറക്റ്റ് അളവാണോ എന്ന് പിടിച്ച് നോക്കി നമുക്ക് ഒരറ്റത്തുനിന്ന് തയ്ച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇതുപോലെ കൈയോ കൈക്കുഴിയുടെ ഭാഗങ്ങളോ ഒന്നും വലിച്ചു പിടിക്കാതെ അതെങ്ങനെയാണ് തുണിയായിരിക്കുന്നോ ആ രീതിയിൽ തന്നെ അങ്ങ് തയ്ച്ചു പോവുക. കൈക്ക് ഇച്ചിരി അധികം വന്നാലല്ലെങ്കിൽ അതങ്ങ് വെട്ടിക്കളഞ്ഞാൽ മതി.
കൈ ആണെങ്കിലും നമ്മൾ രണ്ട് രണ്ട് തവണ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഓവർലോക്കും ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് കൈയും അറ്റാച്ച് ചെയ്തതിന് ശേഷം ഓവർലോക്കും ചെയ്തതിന് ശേഷമാണ് ഞാനിത് സൈഡ് ജോയിൻ ചെയ്യുന്നത്. ഏഴിഞ്ച് കൈവണ്ണമാണ് ഇതിന് വേണ്ടത്. ഏഴിഞ്ച് അടയാളപ്പെടുത്തി കൈയുടെ നമ്മൾ തയ്യൽ തുമ്പ് എപ്പോഴും കൈയുടെ വശത്തേക്ക് തന്നെ, സ്ലീവിൻ്റെ വശത്തേക്ക് തന്നെ വെച്ചുകൊണ്ട് വേണം അറ്റ സൈഡൊക്കെ ചേർക്കാനായിട്ട്. സൈഡ് തയ്ക്കുന്നതും രണ്ട് തവണ തയ്ക്കണം. ഒന്ന് പിന്നെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് തയ്ക്കണം അതിൻ്റെ പുറത്തോടെ. ഏത് ഏത് തുണി തയ്ക്കുമ്പോഴും നമ്മളൊരു രണ്ട് സ്റ്റിച്ചിട്ട് വേണം തയ്ക്കാനായിട്ട്. തിരിച്ചിട്ട് വീണ്ടും നമ്മളൊന്നുകൂടെ തയ്ക്കുകയാണ്. നിങ്ങളുടെ കൂട്ടുകാർക്ക്, ഇത് വീഡിയോ കാണുന്നവരുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇതുപോലെ തയ്ക്കാൻ ആഗ്രഹമുണ്ട്, എൻ്റെ വീഡിയോ വീഡിയോയുടെ ലിങ്കൊന്ന് സബ്സ് ഷെയർ ചെയ്തേക്കണേ. ഇത്രയും നാൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thank നന്ദിയുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാതെ കാണണം കേട്ടോ. കണ്ടിട്ട് കമൻറ്റുകളുണ്ട്. എന്ത് നിങ്ങൾ ഞാൻ ഈ വീഡിയോ ഇടുന്നതിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ എനിക്കത്ര മനസ്സിലാകില്ല, പക്ഷെ നിങ്ങൾ കാണുന്ന നിങ്ങൾക്ക് കുറേയധികം മനസ്സിലാകും. മനസ്സിലാകുന്ന പറഞ്ഞാൽ ഇതിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണ് എന്നൊക്കെ. അപ്പം നിങ്ങളൊന്ന് കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ഇടണേ. പിന്നെ നമ്മൾ അടിഭാഗം അതിൻ്റെ അര ഇഞ്ചോളം താഴ്ത്തി അടിച്ചു. അങ്ങനെ നമ്മൾ നൈറ്റ് ഇതാണ് അതിൻ്റെ രൂപം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഒത്തിരി thanks, ഒത്തിരി നന്ദി. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thank you very much.